ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 16-ാമത്തെ നക്ഷത്രമാണ് വിശാഖം. ഇത് തുലാം രാശിയുടെ 20 ഡിഗ്രി 00 ഡിഗ്രി മുതൽ വൃശ്ചിക രാശിയുടെ 03 ഡിഗ്രി 20 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. വിശാഖം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ. അധിപൻ ദേവഗുരുവായ വ്യാഴമാണ്. ബൃഹസ്പതി വിശാഖം നക്ഷത്രത്തിന്റെ അധിപൻ. ദേവത ഇന്ദ്രാഗ്നി, ഇന്ദ്രനും അഗ്നിയും. ഇത് ഈ നക്ഷത്രക്കാർക്ക് വിജയവും ഏകാഗ്രമായ ശക്തിയും നൽകുന്നു. മൃഗം സിംഹം. വൃക്ഷം വയ്യങ്കതവ്. ഗണം അസുരഗണം. യോനി പുരുഷം. ഭൂതം അഗ്നി. പൊതു സ്വഭാവങ്ങൾ. അഭിമാനികൾ, തേജസ്സോടുകൂടിയവരും അഭിമാനികളും ആയിരിക്കും. നീതിബോധം, നീതിബോധം കൂടുതലുള്ളവരായിരിക്കും. സംഭാഷണ വൈദഗ്ധ്യം, നല്ല സംഭാഷണശേഷിയുള്ളവരും ബുദ്ധിപരമായി മികച്ചവരുമായിരിക്കും. ധാർമ്മികത, ഈശ്വരഭക്തിയും പാരമ്പര്യത്തിൽ വിശ്വാസവുമുള്ളവരായിരിക്കും. ലക്ഷ്യബോധം, ലക്ഷ്യങ്ങൾ നേടുന്നതിൽ അതീവ ശ്രദ്ധയുള്ളവരായിരിക്കും. ചിലപ്പോൾ ലക്ഷ്യം നേടാൻ സംശയാസ്പദമായ മാർഗങ്ങൾ പോലും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ദേഷ്യം, പൊതുവെ ക്ഷിപ്രകോപികളും ഈർഷ്യ പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. സാമ്പത്തികം, പിശുക്കരായിരിക്കുമെന്ന് ചില ജ്യോതിഷപ്രകാരം പറയുന്നു. എന്നാൽ ധനം ധാരാളമായി വന്നുചേരാനുള്ള യോഗവും ഇവർക്കുണ്ട്. കലാപരമായ താൽപ്പര്യങ്ങൾ, കലാസാംസ്കാരിക രംഗത്ത് താൽപ്പര്യമുള്ളവരായിരിക്കും. കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കളിൽ നിന്ന് വേണ്ടത്ര പരിഗണന ലഭിക്കാത്തവരായിരിക്കും. സ്വജനങ്ങളിൽ നിന്ന് അകന്നു കഴിയാൻ ആഗ്രഹിക്കുന്നവരും സഹോദര സ്നേഹം കൂടുതലുള്ളവരുമായിരിക്കും. ദാമ്പത്യം, ജീവിത പങ്കാളിയോട് സ്നേഹവും കൂറും പുലർത്തുന്നവരായിരിക്കും. ദുർവാശി ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. നേതൃപാടവം, അസാധാരണമായ ഭരണപാടവവും ആജ്ഞാശക്തിയുമുള്ളവരായിരിക്കും. പരിഹാരങ്ങൾ. വ്യാഴാഴ്ചയും വിശാഖം നക്ഷത്രവും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമ ജപവും ചെയ്യുന്നത് ഉത്തമഫലം നൽകും. ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്.